ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലേ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളിവിടെ തരി കാച്ചിയതാണെന്ന് കേട്ടോ പറയാറ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്കൊരു അര കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും പിന്നെ നാല് കപ്പ് അളവിൽ തേങ്ങാപ്പാലില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുത്തിട്ടില്ല, മൊത്തത്തിൽ ഒരു പാൽ തന്നെ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു നാല് കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊന്ന് പോയിട്ട് ഇളക്കി കൊടുത്താൽ മതി, നിർത്താതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പം അതുവരെ ഇടയ്ക്കൊന്ന് പോയിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്തിൽ തീ ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ലാസ്റ്റ് നമ്മൾ നെയ്യിൽ വറുത്ത് കോരൂലേ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഈ റവയൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ലിറ്റർ അളവിൽ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പശുവിൻ പാലില്ലേ അതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ റവയൊക്കെ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. അത്രയും പെട്ടെന്ന് കുറച്ച് ടൈം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അതൊന്ന് അതിലേക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ, ഒന്ന് കാച്ചി ഒഴിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒന്ന് കാച്ചി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള tharikanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് കട്ടി തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളമില്ലേ നന്നായിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല കുറച്ച് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നെയ്യിൽ കുറച്ച് ചെറിയുള്ളി ഒന്ന് വറുത്തോരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ അണ്ടിയും മുന്തിരിയും ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ടിട്ട് കൊടുക്കുക. ഞാൻ ആദ്യമേ ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാത്തത്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.